വണ്ടികൾ കണ്ടിട്ടുണ്ട്, അവയുടെ ഓട്ടം ആസ്വദിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇമ്മാതിരി വണ്ടികളും ഇഞ്ചാതി ഓട്ടവും ആദ്യമായാണ് പലരും കാണുന്നത്. മത്സരം ആരംഭിക്കും മുൻപേ പലരും മരക്കൊമ്പിലും മറ്റും ഇടം പിടിച്ചു. കാത്തുനിന്ന വണ്ടിപ്രേമികൾക്ക് നടുവിലൂടെ വണ്ടികളുടെ വരവ് തുടങ്ങി. മത്സരത്തിന് വേണ്ടി തയ്യാറാക്കിയ 1.5 കിലോമീറ്റർ ദൂരമുള്ള റോഡിനു ചുറ്റും കയ്യിൽ മൊബൈൽ ഫോണുകളും ക്യാമറകളുമൊക്കെയായി യുവാക്കളും നാട്ടുകാരും അന്യനാട്ടുകാരും തയ്യാറായി.
80 വണ്ടികളോളം പങ്കെടുത്തിട്ടുണ്ട്. Diesel, petrol, quad bike, SUV കാറ്റഗറിയിൽ നല്ല നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു. നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത്.
വളവുകളും കുഴികളും ചെളിയുമൊക്കെ നിറഞ്ഞ കൃത്രിമമായി ഉണ്ടാക്കിയ റോഡിലൂടെ വണ്ടികൾ ഓട്ടം തുടങ്ങി. വേഗതയിൽ കാര്യമില്ല, തട്ടുകയും മുട്ടുകയും ചെയ്യാതെ ഫിനിഷിംഗ് പോയിന്റിൽ തൊടുന്നവരാണ് ജയിക്കുക. പെട്രോൾ വിഭാഗത്തിൽ ശ്യാം കുര്യനും സച്ചിനും, ഡീസൽ വിഭാഗത്തിൽ അജയ് ഷെട്ടി, കമൽ എന്നിവരും പൊളാരിസിൽ ഗുഹൻ ഷെട്ടിയും സുന്ദറും വിജയിച്ചു.
ടെറൈനായിരുന്നു നല്ല ടെറൈൻ. മഹേന്ദ്ര ഗ്രേറ്റ് എസ്കേപ്പ് വാഗമണിൽ വെച്ചു. ഇത്രയും നല്ല ടെറൈനിൽ ആർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു ടെറൈനായിരുന്നു.
I have been participated in so many 6 to 7 rallies, but this track is a very toughest track, and the organizers, I think we must thank them.
കാണാൻ വൈകിയെത്തിയവർക്ക് മത്സരശേഷം വാഹനങ്ങൾ കറക്കിയും പൊക്കിയുമൊക്കെയുള്ള വണ്ടി കൊണ്ടുള്ള ഡ്രൈവർമാരുടെ പ്രദർശന സർക്കസുകൾ. 4 മണിയോടെ മത്സരം കഴിഞ്ഞു. ആളുകളും വണ്ടികളും പോയി. ആരവം വിട്ടൊഴിഞ്ഞു. ക്യാമറമാൻ ഷമീർ മച്ചിങ്ങലിനൊപ്പം നിഷാന്ത്, Mathrubhumi News, Wayanad.